അല്ലെങ്കിൽ അവിടുന്ന് പറഞ്ഞ കഥയിലൂടെയാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മളിലേക്ക് എത്തുന്ന ഒരു കഥയും സമാനമായ ഒരു കഥ തന്നെയാണ്. ഒരു ദിവസം സന്ധ്യയോടടുത്ത സമയം ഉമർ റളിയല്ലാഹു തആല അൻഹു വല്ലാതെ കരഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് എത്തുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, ഉമർ, എന്താണ് സംഭവിച്ചത്? ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരാനുള്ള സംഭവം എന്താണ്? എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു, നബിയെ, എനിക്ക് കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഞാനിങ്ങനെ കരയാനുള്ള കാരണം നമ്മുടെ വാതിലിനരികിൽ ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരൻ അവിടെ നിന്നുകൊണ്ട് വല്ലാതെ ഇങ്ങനെ കരയുകയാണ്. അയാളുടെ കരച്ചിൽ കേട്ട് എൻ്റെ ഹൃദയത്തെ വല്ലാതെ കരയിച്ചിരിക്കുകയാണ്. എനിക്ക് സംഭവിച്ചത് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ റൂമിന്റെ മുന്നിലുള്ള ആ ചെറുപ്പക്കാരന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റാത്ത അദ്ദേഹത്തിന്റെ സങ്കടം കൂടി എന്നിലേക്ക് വന്നു ചേർന്നതുപോലെ ഞാനങ്ങ് കരഞ്ഞു പോവുകയാണ്. യഥാർത്ഥമായിട്ട് വേണ്ടിയതും ആ രൂപത്തിലാണല്ലോ. ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ ഒരപകടങ്ങളോ പ്രയാസങ്ങളോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട് എന്നറിഞ്ഞാൽ അത് കേവലം ഒരു മുസ്ലിമിന്റെ വിഷയം മാത്രമായി കണക്കാക്കാതെ എല്ലാവരുടെയും വിഷയമാണെന്ന് മനസ്സിലാക്കി ദുഃഖത്തിലും സുഖത്തിലൊക്കെ എല്ലാവരും പങ്കാളികളാവുക എന്നുള്ളതാണല്ലോ വേണ്ടത്. ഇന്ന് പലപ്പോഴും അത് നമ്മിൽ നിന്ന് എടുക്കപ്പെട്ടു പോയ വിഷയം കൂടിയാണ്. പരസ്പര സ്നേഹമോ സൗഹൃദമോ ഒന്നും ഇന്നില്ല. അയൽവാസി സ്നേഹവും ഒന്നും ഇന്ന് കാണാനേ ഇല്ല. എല്ലാവരും അണുകുടുംബമായി ജീവിക്കുന്ന ആളുകളാണ്. പഴയകാലത്തുള്ള കൂട്ടുകുടുംബ വ്യവസ്ഥ ഇന്നില്ല. അതെന്തോ ആവട്ടെ. ഏതായിരുന്നാലും ഉമർ റളിയല്ലാഹു തആല അൻഹു കരയാനുള്ള കാരണം സ്വന്തം വിഷയങ്ങളല്ല, മറിച്ച് ചെറുപ്പക്കാരൻ കരയുന്ന വിഷയം കണ്ടുകൊണ്ട് ആണ് ഉമർ റളിയല്ലാഹു തആല കരഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കിലേക്ക് ചെല്ലുന്നത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എന്നാൽ ആ ചെറുപ്പക്കാരനെ ഇങ്ങോട്ട് കടത്തിവിടും, അദ്ദേഹത്തിനെ ഇങ്ങോട്ട് വിളിക്കൂ, അദ്ദേഹം എവിടെ വരട്ടെ എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശം കൊടുക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല പെട്ടെന്ന് റസൂലുള്ളാഹിയുടെ അരികിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ആ ചെറുപ്പക്കാരനെ റസൂലുള്ളാഹി തങ്ങളുടെ അരികിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലെത്തിയ ആ ചെറുപ്പക്കാരന്റെ കരച്ചിലിന് ശക്തി കൂടുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, സുഹൃത്തെ, കൂട്ടുകാരാ, എന്തിനാണ് നീ കരയുന്നത്? എന്താണ് നിനക്ക് സംഭവിച്ചിട്ടുള്ളത്? ആ യുവാവ് വളരെ സങ്കടത്തോടുകൂടി കരച്ചിലിനിടയിലൂടെ പറഞ്ഞൊപ്പിക്കുകയാണ്, നബിയെ, ഞാൻ എൻ്റെ ഞാൻ കരയാനുള്ള കാരണം ഞാൻ ചെയ്തു പോയ കുറ്റങ്ങളെ ഓർത്തുകൊണ്ടാണ്. വലിയ കുറെ കുറ്റങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അതോർത്തുകൊണ്ട് എനിക്ക് കരയാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നബിയെ ഞാനിങ്ങനെ കരഞ്ഞു പോകുന്നത്. അള്ളാഹുവിന്റെ കോപത്തെ ഞാൻ പേടിക്കുന്നുണ്ട്. എന്റെ പാപങ്ങൾ അതിന് മാത്രം വലുതാണ്, എണ്ണമറ്റ പാപങ്ങളുമാണ് നബിയെ, എനിക്ക് കരച്ചിലടക്കാൻ കഴിയുന്നില്ല എന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നീ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? നീ അള്ളാഹുവിലെ പങ്ക് ചേർത്തിട്ടുണ്ടോ? നീ ശിർക്ക് ചെയ്യുന്ന ആളാണോ? ആ യുവാവ് പറഞ്ഞു, അല്ല നബിയെ, ഞാൻ അള്ളാഹുവിൽ പങ്ക് ചേർത്തിട്ടില്ല. വീണ്ടും റസൂലുള്ള ചോദിച്ചു, നീ അന്യായമായി ആരെങ്കിലും കൊല നടത്തിയിട്ടുണ്ടോ? കൊന്ന വ്യക്തിയാണോ, കൊലയാളിയാണോ നീ? അപ്പോഴും മറുപടി പറഞ്ഞു, ഇല്ല നബിയെ, ഞാൻ ആരെയും കൊന്നിട്ടില്ല, അന്യായമായി കൊല നടത്തിയ ആളല്ല ഞാൻ. റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും ചോദിക്കുകയാണെങ്കിൽ നിന്റെ കുറ്റങ്ങൾ അള്ളാഹു പുറത്തു തരും. ആ കുറ്റങ്ങൾ 7 ആകാശഭൂമികളും മലകളും നിറഞ്ഞു നിൽക്കുന്ന രൂപത്തിൽ അത്രയും വലിയ ദോഷമാണെങ്കിലും കുറ്റമാണെങ്കിലും ശരി, നിന്റെ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരും, നീ പേടിക്കേണ്ടതില്ല. ആ ചെറുപ്പക്കാരൻ ആ സമയത്ത് പറയാണ്, നബിയെ, എന്റെ കുറ്റങ്ങൾ അതിനേക്കാൾ വലുതാണ്. അങ്ങ് പറഞ്ഞ ഈ വിഷയത്തിനേക്കാൾ വലിയ കുറ്റമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങ് പറഞ്ഞല്ലോ ആകാശഭൂമിയേക്കാളും അല്ലെങ്കിൽ മലകളും നിറഞ്ഞു നിൽക്കുന്ന കുറ്റമാണെങ്കിലും അല്ലാഹു തആല പുറത്തു തരുമെന്ന് പറഞ്ഞല്ലോ. എന്നാൽ അതിനേക്കാളും വലിയ ഒരു തെറ്റാണ്, കുറ്റമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, എനിക്ക് അല്ലാഹു തആല പുറത്തു തരികയില്ല. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നിന്റെ കുറ്റം അത്ര വലുതാണെന്നാണോ നീ അവകാശം പറയുന്നത്? നിന്റെ കുറ്റമാണോ അള്ളാഹുവിന്റെ അപാര ലോകമായ കുർസ് ആണോ ഏറ്റവും വലുത് എന്ന് ചോദിച്ചു. അർശും കുർസിനെ കുറിച്ചാ ചോദിക്കുന്നത്. കുർശാണോ വലുത് അല്ലെങ്കിൽ നിന്റെ ദോഷമാണോ വലുത് എന്നാണ് റസൂലുള്ളാഹിയുടെ ചോദ്യം. ഈ യുവാവ് പറഞ്ഞു, കുർസിനേക്കാളും വലുതാണ് നബിയെ എന്റെ കുറ്റം, എന്റെ കുറ്റമാണ് നബിയെ ഏറ്റവും വലുത്. റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും ചോദിച്ചു, നിന്റെ കുറ്റമാണോ അല്ലെങ്കിൽ അർശ് ലോകമാണോ ഏറ്റവും വലുത്? ആ സമയത്തും റസൂലുള്ളാഹി തങ്ങൾ ചോദ്യത്തിന് മറുപടിയായി യുവാവ് പറഞ്ഞു, നബിയെ, എന്റെ കുറ്റമാണ് അതിലും വലുത്, അത്രയും വലിയ കുറ്റമാണ്, പാപമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും ചോദിച്ചു, നീ ചെയ്ത പാപമാണോ യുവാവേ വലുത്, അതല്ലെങ്കിൽ അള്ളയാണോ വലുത്? യുവാവ് പറഞ്ഞു, അത് അള്ളാഹു തന്നെയാണ്. അള്ളാഹുവിലും വലുത് വേറെ മറ്റൊന്നില്ലല്ലോ, അതുകൊണ്ട് അള്ളാഹു തന്നെയാണ് വലുത്. ഈ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും പറഞ്ഞു, എങ്കിൽ നീ ഉറപ്പിച്ചോ, നീ വൻ കുറ്റങ്ങള് വലിയ പാപങ്ങള് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നിന്റെ രക്ഷിതാവ് അതൊക്കെ പുറത്തു തരും. പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു തരാത്ത, അള്ളാഹു തആല പുറത്തു തരാത്ത ഒരു കുറ്റങ്ങളില്ല. അതുകൊണ്ട് തന്നെ നീ പേടിക്കേണ്ടതില്ല എന്ന് ആ യുവാവിനോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്.
അല്പസമയം ആശ്വസിപ്പിച്ച ശേഷം റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, ഓ യുവാവേ, ഓ ചെറുപ്പക്കാരാ, നിങ്ങൾ ചെയ്ത കുറ്റങ്ങൾ എന്താണ്? അതൊന്ന് വിശദീകരിച്ചു തരുമോ? നിങ്ങൾ ചെയ്തത് എന്താണെന്നൊന്ന് വിശദീകരിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോ ആ യുവാവ് ഏങ്ങലടക്കി ശാന്തമായ സ്വരത്തിൽ ഇങ്ങനെ പറയാൻ തുടങ്ങി, നബിയേ, ഞാൻ ചെയ്തത് തെറ്റുകൾ അങ്ങൊന്ന് കേൾക്കണം, അങ്ങൊന്ന് മനസ്സിലാക്കണം. റസൂലുള്ളാഹി ചോദിച്ചു, ശരി, ഞാൻ കേൾക്കട്ടെ, നിങ്ങൾ പറയൂ. യുവാവ് പറയാൻ, നബിയേ, അത് പറയാൻ എനിക്ക് വല്ലാതെ പേടി തോന്നുന്നുണ്ട്, മാത്രമല്ല എനിക്ക് വല്ലാതെ ലജ്ജയും തോന്നുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞു, സാരമില്ല, നീ ചെയ്ത തെറ്റ് എന്താണെങ്കിലും പറയൂ, സമാധാനത്തിൽ നമുക്കതിന് സമാധാനമുണ്ടാക്കാം, നീ അതൊന്ന് പറയൂ എന്ന് റസൂലുള്ളാഹി തങ്ങൾ വീണ്ടും ഈ യുവാവിനോട് പറയുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ജിജ്ഞാസ ആ ചെറുപ്പക്കാരിൽ നിന്ന് പിന്നെ നാണത്തിന്റെയും ഭയത്തിന്റെയൊക്കെ ഒരു രൂപങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ ജിജ്ഞാസയോടെ നോക്കുന്നു, ഇതെങ്ങനെയാണ് റസൂലുള്ളാഹി തങ്ങളോട് ഇത് ഈ തെറ്റ് പറയുക എന്ന ഒരു ചിന്ത യുവാവിൽ ഇങ്ങനെ ഉടലെടുത്ത് വരികയാണ്. ഏതായിരുന്നാലും തല താഴ്ത്തി നിന്നുകൊണ്ട് സാവധാനത്തിൽ ആ യുവാവ് തന്റെ ചരിത്രങ്ങൾ പറയാൻ തുടങ്ങി. റസൂലേ, കഴിഞ്ഞ 7 വർഷമായി എന്റെ പണി കഫംപുട കവർച്ചയാണ്. കഫംപുട കവർച്ചയാണ് എന്റെ ഏറ്റവും വലിയ ഹോബി. അന്ത്യയുടെ യാമങ്ങളിൽ ഞാനങ്ങ് പുറത്തിറങ്ങും, പുതിയ കബറുകളിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കും, ഉണ്ടെങ്കിൽ ആ കബറുകളങ്ങ് മാന്തും. ചേതനേറ്റ ശരീരത്തിൽ നിന്ന് ആ കഫം തുണി മെല്ലെ മെല്ലെ ഞാൻ ഊരി വലിച്ച് ആ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് അത് കഴുകി വൃത്തിയാക്കി നല്ല രൂപത്തിലാക്കി മടക്കി ക്ലിയർ ചെയ്തുകൊണ്ട് പിറ്റേന്നത്തെ പകൽ ദിവസം ഞാനത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും, എന്നിട്ട് അതിന്റെ പണം വാങ്ങും. ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട തൊഴിൽ. ഇങ്ങനെ 7 വർഷമായി നബിയെ ഞാൻ ഈ തൊഴിൽ ചെയ്തു വരുന്നുണ്ട്. കഫംപുട എടുത്ത് അത് കഴുകി വൃത്തിയാക്കി വിൽക്കുക എന്നല്ലാതെ വേറൊരു തൊഴിലും ഞാൻ ചെയ്യുന്നില്ല. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് 7 വർഷമായി ഞാൻ പോരുന്നുണ്ട്. എന്നാൽ ഈ അടുത്തിടെ ഒരു സംഭവമുണ്ടായി. അടുത്തിടെ ഒരു സംഭവമുണ്ടാവുകയാണ്. അൻസാരികളിൽപ്പെട്ട ഒരു പെൺകുട്ടി മരിച്ചുപോയി. യുവതിയായ പെൺകുട്ടിയാണ്. അവൾ നല്ല ഭക്തയായിരുന്ന കുട്ടിയായിരുന്നു. എപ്പോഴും നിസ്കാരവും നോമ്പുമൊക്കെയായി നടക്കുന്ന നല്ല ഒരു കുട്ടിയാണ്. പക്ഷേ ആ കുട്ടിയുടെ സൗന്ദര്യം വിവരിക്കാൻ എനിക്ക് കഴിയില്ല. അത്രമാത്രം സൗന്ദര്യത്തിന്റെ മൂർത്തീഭാവം എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള തികഞ്ഞ സൗന്ദര്യമായിരുന്നു ആ കുട്ടിക്കുണ്ടായിരുന്നത്. അവൾ വല്ലാത്ത മോഹം വിരിയാത്ത പുരുഷന്മാർ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇല്ല. അത്രയും സുന്ദരിയായ പെൺകുട്ടി. അവൾ മരിച്ചതിൽ ദുഃഖിക്കാത്ത ഒരാളും ആ നാട്ടുകാരിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത്രയും കൂടുതൽ ആളുകൾ സ്നേഹിച്ച ഒരു പെൺകുട്ടി, നല്ല പക്വതയുള്ള നല്ല ബുദ്ധിമതിയായ നല്ല അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ആ പെൺകുട്ടി മരിച്ചുപോയപ്പോ ആ വീട്ടിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്നു. ആ കൂട്ടത്തിൽ സാധുവായ ഞാനുമുണ്ടായിരുന്നു. ആ കുട്ടിയുടെ മയ്യത്ത് കൊണ്ടുപോകപ്പോ ആ കൊണ്ടുപോയവരിലും ഞാനുണ്ടായിരുന്നു. ഏറ്റവും മുന്നിലായി ഞാൻ തന്നെയായിരുന്നു അതിനുമുണ്ടായിരുന്നത്. കാരണം എനിക്ക് ഒരു ലക്ഷ്യം കൂടിയുണ്ട്. ഒന്ന്, ഈ പെൺകുട്ടിയുടെ ഖബർ സിയാറത്ത്, അല്ലെങ്കിൽ ഇവിടെ ഈ വിഷയത്തിലൊക്കെ പങ്കെടുക്കുക എന്നതിലുപരി എന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു മോഹം, ഈ കുട്ടിയെ എവിടെയാണ് മറമാടുന്നത്, ആ മറമാടുന്ന ഖബർ എനിക്ക് നോക്കി വെക്കണം, എന്നിട്ട് രാത്രിയുടെ യാമങ്ങളിൽ വന്ന് ആ തുണി എനിക്ക് മോഷ്ടിക്കണം. ഇത് ഈ ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ആ കുട്ടിയുടെ പിന്നാലെ പോകുന്നത്. ഏതായിരുന്നാലും ആ കുട്ടിയെ മറവ് ചെയ്തപ്പോൾ എല്ലാറ്റിനും പങ്കെടുത്ത ഞാൻ ആ കുട്ടിയുടെ ഖബർ എവിടെയെന്ന് നോക്കി മനസ്സിലാക്കുകയാണ്. നേരം ഇരുട്ടി ഇരുട്ടി വന്നപ്പോ ഞാൻ മെല്ലെ മെല്ലെ എന്റെ ജോലിയുമായി പുറത്തിറങ്ങി. ആരും കാണാതെ നാടും വീടും പൂർണ്ണ നിദ്രയിലായിരുന്ന ഒരു സമയത്ത് ഞാൻ മെല്ലെ ശ്മശാനത്തിലേക്ക് കയറുകയാണ്. പൂർണ്ണമായ ശാന്തിയാണ് അവിടെ ഉള്ളത്. ഇരകൾക്ക് പോലും ഒരനക്കമില്ലെന്ന തോന്നലാണ് എനിക്ക് അന്ന് ഉണ്ടായത്. ഞാൻ പതിവ് ധൈര്യത്തിൽ, നല്ല ധൈര്യത്തോടു കൂടി തന്നെ ആ പെൺകുട്ടിയുടെ ഖബറിന്റെ അരികിലെത്തുകയാണ്. മെല്ലെ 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 ആ പെൺകുട്ടിയുടെ ഖബറിന്റെ മുകളിലുള്ള മണ്ണ് ഞാനങ്ങോട്ട് നീക്കി. മൂടുകല്ലുകൾ മെല്ലെ മെല്ലെ പുറത്തെടുത്തു. ഖബറിനകത്ത് മെല്ലെ ഇറങ്ങുകയാണ്. എന്നിട്ട് അവളുടെ മേനിയിൽ നിന്ന് ആ കഫൻ തുണി ഞാനിങ്ങോട്ട് വലിച്ചൂരി നബിയെ. അങ്ങനെ വലിച്ചൂരി ഉടൻ അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. അല്പം ഞാൻ മുന്നോട്ടങ്ങോട്ട് പോയപ്പോ എന്റെ ഹൃദയത്തിൽ ഒരു പൈശാചികമായ ഒരു ചിന്ത ഉണരുകയാണ്, ഒരു കാമം ഉണർന്നു വരികയാണ്. ഞാൻ ആ പെൺകുട്ടിയുടെ കഫൻ തുണ തീർത്തും വലിച്ചൂരിയപ്പോ പിന്നെ എനിക്ക് തോന്നുകയാണ് അവളുടെ ശരീരം എങ്ങനെയുണ്ടാകും, അവളുടെ ശരീരത്തിന്റെ സൗന്ദര്യം എങ്ങനെയായിരിക്കും. പുറമേനിയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്, ഇപ്പൊ പൂർണ്ണ നഗ്നിയായിട്ടല്ലേ അവൾ ഖബറിൽ കിടക്കുന്നത്. ഏതായിരുന്നാലും ഒന്നും കൂടെ നോക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും കൂടെ ചെല്ലുകയാണ്. ചെന്നപ്പോൾ എനിക്ക് വല്ലാത്തൊരു വികാരം എന്നിൽ ഉണരുകയാണ്. പിശാച് എന്നെ വഴിതെറ്റിക്കുകയാണ് നബിയെ. ഞാൻ മെല്ലെ ഖബറിൽ നിന്ന് അവളെ പുറത്തെടുത്തു. എന്നിട്ട് എന്റെ കാമം തീരുന്നത് വരെ അവളെ ഭോഗിക്കുകയാണ്. എല്ലാം കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരാശ്വാസമായി. വീണ്ടും ഞാൻ അവളെ ഖബറിൽ അടക്കം ചെയ്ത് തിരിച്ചു പോരുകയാണ്. അങ്ങനെ തിരിഞ്ഞിങ്ങോട്ട് പോരുമ്പോ പെട്ടെന്നതാ എന്റെ പിന്നിൽ നിന്ന് ഒരു ശബ്ദം ഞാൻ ഇങ്ങനെ കേൾക്കുകയാണ്. വല്ലാത്തൊരു ശബ്ദം വന്നപ്പോ ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്റെ തൊട്ടു പിന്നിൽ ഞാൻ നേരത്തെ ഭോഗിച്ച ആ വസ്ത്രം ഒന്നും ധരിക്കാത്ത ആ പെൺകുട്ടി എൻ പിന്നിൽ അങ്ങനെ നിൽക്കുകയാണ് നബിയെ. ആ പെൺകുട്ടി എണീറ്റങ്ങനെ നിന്നുകൊണ്ട് എന്നോട് ചോദിക്കുകയാണ്, എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് പണിയാണ് ചെറുപ്പക്കാരാ ചെയ്തിട്ടുള്ളത്? ഏ ചെറുപ്പക്കാരാ, തനിക്ക് തീരെ നാണമില്ലേ? നീ നിന്നെ രക്ഷിച്ച് വളർത്തുന്ന നിന്റെ രക്ഷിതാവിനെ നിനക്ക് തീരെ ഭയമില്ലേ ചെറുപ്പക്കാരാ? അവൻ അക്രമിയെ പിടികൂടി ആക്രമിക്കപ്പെട്ടവന് നീതി നൽകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലേ? അത് നീയും വിശ്വസിച്ചതല്ലേ? നീ എന്നെ ഇതാ നഗ്നനാക്കിയിട്ടുണ്ട്, അത് സഹിക്കാം. പക്ഷേ ഈ മയ്യത്തുകൾക്കിടയിൽ ഞാൻ അപഹാസ്യായിരിക്കും, ഞാൻ അവിടെ വഷളായിട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എന്നെ നീ ഒരു അശുദ്ധിക്കാരിയാക്കിയാണല്ലോ മനുഷ്യ ഈ കടന്നു പോകുന്നത് എന്ന് എന്റെ പിന്നിൽ നിന്ന് ആ പെൺകുട്ടി വല്ലാത്തൊരു ഗർജന രൂപത്തിൽ വിളിച്ചു ചോദിക്കുകയാണ്. ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി നബിയെ, ഞാൻ വല്ലാതെ ഭയപ്പെട്ടു പോയി, എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നിപ്പോവുകയാണ്. ചെറുപ്പക്കാരന്റെ വിവരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി തങ്ങളുടെ മനസ്സ് പോലും വേദനിച്ചു പോയി. അവിടുന്ന് പറഞ്ഞു, നീ എന്റെ അരികിൽ നിന്ന് പെട്ടെന്ന് പോവണം. യുവാവിനോട് പറഞ്ഞു, യുവാവ് നിങ്ങൾ പോവുക, ചെറുപ്പക്കാരാ നിങ്ങൾ പോ, നിങ്ങൾ എന്റെ അരികിലേക്ക് ഇപ്പൊ നിൽക്കല്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു പെൺകുട്ടിയെ അല്ലേ ഈ രൂപത്തിൽ ചെയ്തത്, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്റെ മുന്നിൽ നിന്ന് പോവണം. മാത്രമല്ല, നിങ്ങളുടെ വിഷയത്തിൽ അള്ളാഹുവിന്റെ തീരുമാനം എന്താണോ ആ തീരുമാനത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അതുവരെ നിങ്ങൾ എന്റെ അരികിലേക്ക് വരാൻ പാടില്ല. അള്ളാഹുവിന്റെ തീരുമാനം എന്താണെന്ന് എനിക്കറിയണം, എന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ആ യുവാവിനെ അവിടെ നിന്ന് റസൂലുള്ളാഹി തങ്ങളെ യാത്രയക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ വാക്കുകൾ കേട്ട ചെറുപ്പക്കാരൻ വല്ലാത്ത ഒരു ഖേദമുണ്ടാവുകയാണ്. പടച്ചവനെ, റസൂലുള്ളാഹി തങ്ങളോട് ഈ വിഷയം ഞാൻ പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾക്ക് പോലും എന്നോട് ദേഷ്യം വന്നു പോയോ? അയാൾ വല്ലാതെ പാശ്ചാത്തപിക്കുകയാണ്. ആ പാശ്ചാത്തപിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടി. 40 ദിവസത്തോളം അദ്ദേഹം വീട്ടിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 40 ദിവസവും അദ്ദേഹം അള്ളാഹുവിനോട് പാശ്ചാത്തപിക്കുകയാണ്. പടച്ചവനെ, ഞാൻ എന്റെ അറിവില്ലായ്മ കൊണ്ട്, എന്റെ ആ സമയത്തുണ്ടായ എന്തോ ഒരു പിശാചിന്റെ തന്ത്രം കൊണ്ട് പിശാചിന്റെ വലയിൽ ഞാൻ വീണുപോയതാണ്, എനിക്ക് മാപ്പ് തരണേ അല്ലാ, ഇനിയൊരിക്കലും ഞാൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് 40 ദിവസവും അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. 40 ദിവസം കരഞ്ഞു. അള്ളാഹിന്റെ മുന്നിൽ മാത്രം നിസ്കാരമല്ലാതെ വേറെല്ലാ വിഷയങ്ങളും ഒഴിവാക്കി അദ്ദേഹം കരഞ്ഞ് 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 കണ്ണുനീർ വെച്ച അവസാനം കണ്ണുകൾ വെളുക്കുകയാണ്. കണ്ണുനീരില്ലാതെ വെളുത്തൊരു രൂപത്തിലേക്ക് അദ്ദേഹത്തിന്റെ കണ്ണ് ആകുകയാണ്. കൽബിന് വല്ലാത്ത വേദന അനുഭവപ്പെടുകയാണ്. 40-ാമത്തെ ദിവസം അദ്ദേഹം കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, പടച്ചവനെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന ഈ തുടങ്ങിയ പ്രവാചകന്മാരുടെ രക്ഷിതാവേ, നീ എനിക്ക് മാപ്പ് തരികയാണെങ്കിൽ അക്കാര്യം നീ റസൂലുള്ളാഹി തങ്ങളെ അറിയിക്കണേ അല്ലാ. അദ്ദേഹം ദുആ ചെയ്യുകയാണ്. എനിക്ക് നീ മാപ്പ് തരുകയാണെങ്കിൽ നീ എന്റെ റസൂലുള്ളാഹി നീ ഈ വിഷയമൊന്ന് അറിയിക്കണം, സഹാബത്തിനെയും ഇതൊന്ന് അറിയിക്കണേ. നീ എനിക്കെങ്ങാനും മാപ്പ് തരുന്നില്ല എങ്കിൽ ആകാശ ലോകത്ത് നിന്ന് ഒരു തീ ഇങ്ങോട്ട് ഇറക്കി തന്നിട്ട് എന്നെ നീ ആ തീയിൽ കരിച്ചു കളയണേ എന്നാണ് അവസാനം 40-ാമത്തെ ദിവസം ഈ യുവാവ് ദുആ ചെയ്തത്. അയാളുടെ പ്രാർത്ഥന കഴിഞ്ഞപ്പോഴേക്കു മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. വന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ മുമ്പിലെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അദ്ദേഹം റസൂലുള്ളാഹി തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹു അങ്ങേക്ക് സലാം പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ സലാം അടക്കി. അതിനുശേഷം ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹു തആല നിങ്ങളോട് ചോദിക്കുന്നത് അങ്ങാണോ സൃഷ്ടികളെ പടച്ചത് എന്നാണ്. അള്ളാഹു തആല നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട് നബിയെ, അങ്ങാണോ സൃഷ്ടികളെ പടച്ചിട്ടുള്ളത്? റസൂലുള്ളാഹി തങ്ങൾ വല്ലാതൊരു പരിഭ്രാന്തി രൂപത്തിൽ വന്നുവിടുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ വല്ലാതൊരു ഭയപ്പെട്ടു പോവുകയാണ്. അള്ളാഹുവിന്റെ ഭാഗത്തുള്ള ചോദ്യം ആ രൂപത്തിലുള്ള ചോദ്യമാണ്. അങ്ങനെയാണോ സൃഷ്ടികളെ പടച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ കാര്യമായ എന്തെങ്കിലും ചെയ്തു പോയോ എന്നൊരു പേടി റസൂലുള്ളാഹി തങ്ങളുടെ ഉള്ളിലേക്ക് വന്നപ്പോ റസൂലുള്ളാഹി തങ്ങൾ വല്ലാതെ പരിഭ്രാന്തനായി കൊണ്ട് പറഞ്ഞു, അല്ലേ അല്ല ജിബ്രീലേ, അല്ലാഹു അല്ലേ എന്നെ പടച്ചതും പടപ്പുകളെ പടച്ചതും എനിക്ക് സർവ എന്ന് മാത്രമല്ല സർവ്വചരാചരങ്ങളെയും പടച്ചത് അള്ളാഹു തന്നെയല്ലേ, മുഴുവൻ ചരാചരങ്ങൾക്ക് ജീവിതം നൽകുന്നവനും അവൻ തന്നെയല്ലേ ജിബ്രീലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ചോദിച്ചു. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ശരിയാണ് നബിയെ, അങ്ങ് പറഞ്ഞു ശരിയാണ്, എങ്കിൽ അല്ലാഹു തആല ചെറുപ്പക്കാരന് മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന് അങ്ങയോട് പറയാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല ചെറുപ്പക്കാരന് മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ വിഷയം റസൂലുള്ളാഹി തങ്ങളിലേക്ക് എത്തിയപ്പോ റസൂലുള്ളാഹിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. പടച്ചവൻ ആ ചെറുപ്പക്കാരന് പൊരുത്തപ്പെട്ടു കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നൊട്ടും താമസിച്ചില്ല, റസൂലുള്ളാഹി തങ്ങൾ ആ യുവാവിനെ വിളിച്ചു വരുത്തുകയാണ്. യുവാവിനെ റസൂലുള്ളാഹി തങ്ങളിലേക്ക് വരുത്തുകയാണ്. എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഓ ചെറുപ്പക്കാരാ, നിന്റെ പശ്ചാത്താപം അല്ലാഹു തആല സ്വീകരിച്ചിട്ടുണ്ട് എന്ന വിവരം എന്നിലേക്ക് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ സന്തോഷത്തോടെ മടങ്ങിപ്പോവുക എന്ന് പറഞ്ഞ് ആ യുവാവിനെ അവിടുന്ന് യാത്രയാക്കുകയാണ്. യുവാവ് തന്റെ ജീവിതത്തിന് വല്ലാത്തൊരു സാഫല്യം വന്നതോർത്ത് പൊട്ടിക്കരയുകയാണ് വീണ്ടും. അതിനുശേഷം ശിഷ്ടകാലം അത്രയും നല്ല ഭക്തരിൽ ഭക്തനായി ആ ചെറുപ്പക്കാരൻ നല്ല ഈമാനിക വേഷമുള്ള നല്ല ഒരു യുവാവായിക്കൊണ്ട് കഴിഞ്ഞുകൂടിയെന്ന് ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ ആളുകൾ പറയുന്നുണ്ട്, എത്ര വലിയ ദോഷങ്ങൾ ചെയ്താലും അവൻ കരയുകയാണെങ്കിൽ, കരഞ്ഞുകൊണ്ട് റബ്ബിനോട് പശ്ചാത്തപിക്കുകയാണെങ്കിൽ ആ ദോഷങ്ങൾ എത്ര വലുതാണെങ്കിലും അല്ലാഹു തആല മാഫ് ചെയ്തു തരിക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല.
വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും അത് തന്നെയാണല്ലോ. മൻ താബ മിൻ ബഅദി ളുൽമിഹി വഅസ്ലഹ ഫഇന്നല്ലാഹ യതൂബു അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. എന്നാൽ അക്രമം ചെയ്തു പോയതിനു ശേഷം വല്ലവനും പശ്ചാത്തപിക്കുകയും നിലപാട് നന്നാക്കി തീർക്കുകയും ചെയ്താൽ തീർച്ചയായും അള്ളാഹു അവന്റെ പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ്. തീർച്ചയായും അള്ളാഹു ഏറെ വെറുക്കുന്നവനും കരുണ കാണിക്കുന്നവനുമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചത് നമ്മളൊക്കെ ശ്രദ്ധയിലുണ്ടാവൽ ഏറ്റവും നല്ലതാണ്. തൗബ എന്ന് പറഞ്ഞാൽ തന്നെ പശ്ചാത്തപിക്കലാണ്, അത് ഖേദിച്ചു മടങ്ങലാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിപരീതം പ്രവർത്തിച്ചതിന്റെയും പാപം ചെയ്തതിലുള്ള അതിയായ ഖേദമാണ് തൗബ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തൗബ ചെയ്യുന്ന വിഷയത്തിൽ ഞാനും നിങ്ങളൊക്കെ എന്നും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു വിഷയമുണ്ട്, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയാൽ കുഴപ്പമില്ല, മരിക്കുന്നതിന് മുമ്പ് അങ്ങ് തൗബ ചെയ്താൽ മതിയല്ലോ. അപ്പോ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് നമുക്ക് മരിക്കുന്ന ഡേറ്റ് നമുക്കെന്നോ മുൻകൂറായി കിട്ടിയ രൂപത്തിലാണ്. ഒരിക്കലും അങ്ങനെയല്ല. എല്ലാ ദിവസവും നമ്മളിങ്ങനെ തൗബ ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാ സമയത്തും നമ്മൾ തൗബ ചെയ്യണം. എപ്പോഴാണ് നമ്മുടെ മരണം നമ്മളിലേക്ക് അടുക്കുക എന്ന് പറയാൻ കഴിയില്ല. ചെറുപ്പക്കാരായ ആളുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴാണ് നമ്മളെ മരണം എന്ന് അറിയില്ല. എന്റെ കൂടെ പഠിച്ചൊരു മുതഅല്ലിമായ ചെറുപ്പക്കാരനായ മലപ്പുറം ജില്ലയിലെ കോട്ടക്കലടുത്ത് നൗഫൽ എന്ന പേരുള്ള യുവാവ് മരണപ്പെട്ടത് ഇപ്പോഴും ഓർക്കുകയാണ്. എന്നേക്കാളും 5-8 വയസ്സ് താഴെയാണ് ആ യുവാവിന്. വളരെ ചെറുപ്പക്കാരൻ, നല്ല ഉഷാറായിരുന്നു. ആളെല്ലാത്തിനും സംഘടനാ പ്രവർത്തനത്തിലൊക്കെ നല്ല ഉഷാറായിരുന്ന നൗഫൽ മരണപ്പെട്ടുപോയി. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കബറും സ്വർഗ്ഗപ്പൂങ്കവനമാക്കി കൊടുക്കുമാറാവട്ടെ. മുതഅല്ലിമായിക്കൊണ്ടാണ് മരിച്ചത്. ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രൂപത്തിൽ എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറുന്ന യുവാവാണ്. ആ രൂപത്തിലൊക്കെ അല്ലാഹു തആല നമ്മളെയും എല്ലാവരും ഇഷ്ടപ്പെടുന്ന രൂപത്തിലായി ഈമാനോടുകൂടി അള്ളാഹു നമ്മ എല്ലാവരും മരിപ്പിച്ചു തരുമാറാവട്ടെ. നമ്മളെപ്പോഴും ദുആ ചെയ്യേണ്ടതുണ്ട്. ഏതോ ആവട്ടെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെറിയ പ്രായത്തിൽ ആളുകൾ ഇങ്ങനെ മരണപ്പെട്ടു പോവുകയാണ്. അപ്പൊ മരണപ്പെട്ടു പോകുന്നതിന് മുമ്പ് തന്നെ പശ്ചാത്താപം ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് എപ്പോഴും വേണ്ടതാണ്. എപ്പോഴും നമ്മൾ തൗബ ചെയ്തുകൊണ്ടിരിക്കണം. കതബ റബ്ബുക്കും അലാ നഫ്സി റഹ്മത അന്നഹു മൻ അമല മിൻകും സൂഅൻ ബിജഹാലത്തിൻ സുമ്മ താബ മിൻ ബഅദിഹി വഅസ്ലഹ ഫഅന്നഹു ഗഫൂറുർ റഹീം എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല അൻആം സൂറത്തിലൂടെ പറയുന്നുണ്ട്. നിങ്ങളുടെ രക്ഷിതാവ് കാരുണ്യത്തിന്റെ മേൽ നിശ്ചയിച്ചിരിക്കുന്നു. കാരുണ്യമുള്ള രക്ഷിതാവാണ്. അതായത് നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവിവേകത്താൽ വല്ല തിന്മയും ചെയ്തു പോവുകയും എന്നിട്ട് അതിനുശേഷം പശ്ചാത്തപിക്കുകയും നിലപാട് നന്നാക്കി തീർക്കുകയും ചെയ്യുന്ന പക്ഷം അവൻ ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തെറ്റ് ചെയ്തു പോയാൽ അത് ചെയ്തു പോയല്ലോ എന്നുള്ള ഖേദം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. ഒരു തെറ്റല്ലേ ചെയ്തുള്ളൂ, ഇനിയും കാലം കിടക്കുകയല്ലേ, ഇനിയും കുറെ തെറ്റുകളൊക്കെ ചെയ്ത് എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് പൊരുത്തപ്പെടിച്ചാൽ മതിയല്ലോ എന്നുള്ള ചിന്ത അതൊരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. അത് തെറ്റ് തന്നെയാണ്.
തന്നെയാണ്.
എപ്പോഴും നമ്മൾ പശ്ചാത്തപിക്കുന്ന നല്ല ആളുകളായി മാറേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ മറ്റേ സൂറത്ത് തഹ്രീമിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി തന്നെ പറയുന്നത് കാണാം. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസുഹാ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും വയുദ്ഖിലകും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ എന്ന് അല്ലാഹു തആല വിശദീകരിക്കുന്നുണ്ട്. സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, നിങ്ങൾ തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിങ്ങൾ നസൂഹായ തൗബ, നിഷ്കളങ്കമായ തൗബ ചെയ്തുകൊണ്ട് അല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് നിങ്ങൾ മടങ്ങണം. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും, നിങ്ങളുടെ രക്ഷിതാവ് നിങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും അതേപോലെ തന്നെ വയുദ്ഖിലുക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗപ്പൂന്തോപ്പുകളിൽ നിങ്ങളെ പ്രവേശിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് നിങ്ങൾ നല്ല നിഷ്കളങ്കമായ രൂപത്തിൽ നല്ല റാഹത്തോടുകൂടി ചെയ്ത തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞുകൊണ്ട് തൗബ ചെയ്യണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്. വലിയൊരു ആയത്തിലൂടെ സൂറത്തുൻ നിസായിൽ അതേപോലെ തന്നെ അല്ലാഹു തആല പറയുന്നുണ്ട്, ഇന്നമത് തൗബത്തു അലല്ലാഹി ലില്ലദീന യഅമലൂന സുഅ ബിജഹാലത്തിൻ സുമ്മ യതൂബൂന മിൻ ഖരീബിൻ ഫഉലൈക യതൂബുല്ലാഹു അലൈഹിം വകാന അല്ലാഹു അലീമൻ ഹകീമാ. വലൈസത്തി തൗബത്തു ലില്ലദീന യഅമലൂന السيئات ഹത്താ ഇദാ ഹദറ അഹദുഹുമുൽ മൗത്ത് ഖാല ഇന്നി തുബ്തു الآന വലല്ലദീന യമൂതൂന വഹും കുഫാർ ഉലൈക അഅ്തദ്നാ ലക്കും അദാബൻ അലീമാ. സൂറത്തുൻ നിസാഇന്റെ 17, 18 അധ്യായത്തിലൂടെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, പശ്ചാത്താപം സ്വീകരിക്കാൻ അല്ലാഹു ബാധ്യത ഏറ്റിട്ടുള്ളത് അറിവുകേട് നിമിത്തം തിന്മ ചെയ്യുകയും എന്നിട്ട് താമസിയാതെ തന്നെ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ്. അങ്ങനെയുള്ളവരുടെ പശ്ചാത്താപം അല്ലാഹു തആല സ്വീകരിക്കുന്നതാണ്. അല്ലാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. പശ്ചാത്താപം എന്നത് തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയും എന്നിട്ട് മരണമാസന്നമാകുമ്പോൾ ഞാനിതാ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നവർക്കുള്ളതല്ല, സത്യനിഷേധികളായിക്കൊണ്ട് മരണപ്പെടുന്നവർക്കുമുള്ളതല്ല. അങ്ങനെയുള്ളവർക്ക് വേദനയേറിയ ശിക്ഷയാണ് നാം ഒരുക്കി വച്ചിട്ടുള്ളത് എന്ന് തൗബ ചെയ്യേണ്ട പ്രത്യേകമായ സമയങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അറിയാതെ തെറ്റുകൾ ചെയ്തു പോയിട്ട് അത് പശ്ചാത്തപിച്ച് മടങ്ങുന്ന ആളുകൾക്കാണ് തൗബയുള്ളത്, തൗബ സ്വീകരിക്കപ്പെടുന്നത്. മറിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് കുറേ തെറ്റുകൾ ചെയ്യുക, എന്നിട്ട് മരിക്കാൻ നേരം അങ്ങ് തൗബ ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നത് വെറും അസംബന്ധമാണ്, അത് ശരിയല്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അല്ലാഹു തആല നമുക്ക് മുമ്പിൽ വ്യക്തമായി തന്നെ തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പാപം ചെയ്യാത്ത ആളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾ 100